നമസ്കാരം. നമ്മളൊരു സർക്കാർ സേവനം കിട്ടാൻ വേണ്ടി ഓടിച്ചെല്ലുന്നത് സർക്കാർ ഓഫീസുകളിലേക്കാണ്. അവിടെ സേവനം നിഷേധിക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്താൽ എന്താണ് ഉടൻ ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വിഷയം. പുതിയ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഒരു എളുപ്പ വഴിയുണ്ട്. This is Legal Prism, Law Made Easy. ഒരു രാഷ്ട്രത്തെയും പൗരനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് എക്സിക്യൂട്ടീവ് എന്ന ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം. അതിൽ വില്ലേജ് ഓഫീസർമാർ മുതൽ ചീഫ് സെക്രട്ടറി വരെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. മറ്റ് സേവന വിഭാഗങ്ങളായ പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, ആരോഗ്യരക്ഷ, ബാങ്കിംഗ്, ഇൻഷുറൻസ്, പഞ്ചായത്ത് എന്നിവയൊക്കെയുണ്ട്. മറ്റ് നിരവധി പബ്ലിക് ഓഫീസർമാരുമുണ്ട്. സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന കാര്യങ്ങളിൽ പരിഹാരം കാണുകയാണ് ഈ ഉദ്യോഗസ്ഥരുടെ കടമ. ആ കടമ നിയമപരമായി ചെയ്യാൻ നമ്മൾ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിയമം പറയുന്നത് പൊതുസേവന രംഗം ഒരു തൊഴിൽ മേഖലയല്ല എന്നാണ്. അവിടെ മുതലാളി തൊഴിലാളി ബന്ധമല്ല ഉള്ളത്, നേരെ മറിച്ച് മാസ്റ്റർ സെർവന്റ് ബന്ധമാണ്. സെർവന്റ് ചെയ്യുന്ന മോശം പെരുമാറ്റത്തിനെല്ലാം രാഷ്ട്രമാണ് മറുപടി പറയേണ്ടി വരിക. അതിനാൽ രാഷ്ട്രത്തിന് എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ നയരൂപീകരണമുണ്ട്, പോളിസി ഡിസിഷൻ. പൊതുസേവന രംഗത്തുള്ളവർക്ക് അതിൽ നിന്നും പിന്നോട്ടു പോകാൻ കഴിയില്ല. കാരണം രാഷ്ട്രം അതിലെ ജനങ്ങളോട് നയം, അതായത് പോളിസി അനുശാസിക്കുന്ന വിധത്തിലുള്ള സേവനം നൽകാൻ കടപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ ആ കടം അല്ലെങ്കിൽ ആ കടമയാണ് ഉദ്യോഗസ്ഥരാൽ നിർവഹിക്കപ്പെടുന്നത്. സേവനം ആരുടെയും ഔദാര്യമല്ല, പൗരന്മാരുടെ അവകാശമാണ്. അത് നിഷേധിക്കാനോ ക്വാളിറ്റി കുറച്ച് നൽകുവാനോ വൈകി നൽകുവാനോ ഉദ്യോഗസ്ഥർക്ക് അവകാശമില്ല. മിക്കപ്പോഴും ഉദ്യോഗസ്ഥരുടെ മാടമ്പി മനോഭാവം അനുഭവിക്കാത്തവരായി ആരുമുണ്ടാവില്ല നമ്മുടെ ഇടയിൽ. നമ്മളൊരു ഓഫീസിൽ ചെന്നാൽ മുഖത്ത് നോക്കി സംസാരിക്കാനോ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ തയ്യാറാകാതെ ദുർമുഖം കാണിക്കുന്ന പൊതുസേവകരും കുറവല്ല. അവരും പൊതുസേവനം ജീവിതവ്രതമായി സ്വീകരിച്ച് പൊതുസേവന രംഗത്തേക്ക് സ്വയം അർപ്പിച്ച് കടന്നു വന്നവരാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. നമുക്ക് പുതിയ വീടിന് വീട്ടു നമ്പറിട്ട് ലഭിക്കണം. അതിനായി അപേക്ഷ നൽകി കാത്തിരിക്കണം. ഉദ്യോഗസ്ഥർ ഓരോ തർക്കങ്ങൾ പറഞ്ഞ് അപേക്ഷ മാറ്റിവെക്കുകയാണ്. നിയമപരമായി ഒരു തടസ്സവുമില്ല, എന്നാലും കാര്യം നടക്കുന്നില്ല. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമുക്ക് ശേഷം അപേക്ഷ നൽകിയവർക്ക് ഈസിയായി നമ്പറിട്ട് കിട്ടുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായത്. അവർക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ ആളുണ്ട്. റെക്കമെൻഡ് ചെയ്യാൻ ആളില്ലാത്തവരുടെ കാര്യം സ്വാഹ. ഉദ്യോഗസ്ഥർ മുഖത്ത് നോക്കില്ല, വ്യക്തമായ മറുപടി പറയില്ല. നമ്മുടെ ഫയൽ അടിയിലേക്ക് അടിയിലേക്ക് പോകും. അവസാനം ഫയൽ കാണാനില്ല എന്നും പറഞ്ഞേക്കാം. ഇങ്ങനെ വരുമ്പോഴാണ് അവിടെ പൊട്ടിത്തെറികളും കലാപങ്ങളും ഉണ്ടാകുന്നത്. പിന്നെ മീഡിയയായി, പോലീസായി, പൊല്ലാപ്പായി, ഡ്യൂട്ടി തടസ്സം എന്നൊക്കെ പറഞ്ഞ് കേസാകും. ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ലീഗൽ നോട്ടീസ് അയക്കുക.
ഇത് ഒരു സൂചനയാണ്, നമ്മൾ മുകളിലേക്ക് പോകും എന്ന സൂചന. ലീഗൽ നോട്ടീസ് നമുക്ക് തന്നെ തയ്യാറാക്കാം. ഇത് തയ്യാറാക്കി ഓഫീസർക്ക് നൽകി റെസീറ്റ് വാങ്ങണം. റെസീറ്റ് തരുന്നില്ലെങ്കിൽ രജിസ്റ്റേർഡ് തപാലിൽ അക്നോളജ്മെന്റ് വെച്ച് അയക്കണം. ഈ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥർ അത് കാണാത്ത പോലെ ഇരിക്കുകയായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്. എന്നാൽ ഇനി അത് പറ്റില്ല. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇതിൽ കർശനമായ ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. ലീഗൽ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യണമെന്ന് വ്യക്തമാക്കി ശക്തമായ ഒരു താക്കീത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് എല്ലാ പബ്ലിക് അതോറിറ്റികൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും ബാധകമാണ്. ഇനി ലീഗൽ നോട്ടീസ് കിട്ടി നിശ്ചിത തീയതിക്കകം നടപടിയെടുത്തില്ലെങ്കിൽ അത് കോർട്ട് അലക്ഷ്യമാകും. സുപ്രീം കോടതിയോടുള്ള അനാദരവ്. ഉദ്യോഗസ്ഥർക്ക് മുട്ടൻ പണി കിട്ടും എന്ന് സാരം. ഈ ലീഗൽ നോട്ടീസ് എന്താണ്, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനെ നമ്മൾ സാധാരണ വക്കീൽ നോട്ടീസ് എന്നാണ് പറയുന്നത്. കാരണം സാധാരണയായി ഇത് വക്കീലന്മാരാണ് തയ്യാറാക്കുന്നത്. നമുക്കും തയ്യാറാക്കാം. സെക്ഷൻ എൺപത് സി പി സി പ്രകാരമായിരിക്കണമെന്ന് മാത്രം. നാല് കാര്യങ്ങളാണ് നോട്ടീസിൽ വേണ്ടത്. ഒന്ന്, നോട്ടീസ് നൽകുന്ന ആളുടെ പേരും മേൽവിലാസവും കോൺടാക്റ്റ് നമ്പരും ഇമെയിൽ വിലാസമുണ്ടെങ്കിൽ അതും. രണ്ട്, എന്തുകൊണ്ടാണ് ഈ ലീഗൽ നോട്ടീസ് അയക്കാനുണ്ടായ സാഹചര്യമെന്ന്. മൂന്ന്, എന്ത് പരിഹാരമാണ് ആവശ്യപ്പെടുന്നത് എന്ന്. നാല്, പരിഹാരം നൽകുന്നില്ലെങ്കിൽ നീതിന്യായ സംവിധാനങ്ങൾ വഴി തുടർ നടപടി സ്വീകരിക്കുന്നതാണെന്നും സൂചിപ്പിക്കണം. ഇപ്പോൾ വന്നിട്ടുള്ള സുപ്രീം കോടതി വിധി കൂടി പരാമർശിച്ചാൽ വളരെ നന്ന്. ഇനി ലീഗൽ നോട്ടീസ് നൽകുന്നയാളുടെ പേര്, ഒപ്പ്, സ്ഥലം, തീയതി ഇത്രയുമായാൽ ലീഗൽ നോട്ടീസ് തയ്യാറായി. നമ്മൾ ലീഗൽ നോട്ടീസ് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന സംഗതി, നമ്മൾ പരിഹാരം കാണാൻ ഉദ്ദേശിക്കുന്ന സംഗതി ആ ഉദ്യോഗസ്ഥന്റെ അധികാരപരിധിയിൽ വരുന്നതാകണം. നമ്മുടെ ഒരു അപേക്ഷ ആ ഉദ്യോഗസ്ഥന്റെ ഓഫീസിൽ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നുണ്ടായിരിക്കണം. ഈ ലീഗൽ നോട്ടീസിന്റെ ഒരു പകർപ്പെടുത്ത് നമ്മൾ നമ്മുടെ കൈവശം കരുതണം. കൈപ്പറ്റ് രസീത് കൂടി വാങ്ങി ലീഗൽ നോട്ടീസിന്റെ പകർപ്പിനൊപ്പം സൂക്ഷിച്ചു വെക്കണം. നമ്മൾ നൽകിയ ഈ ലീഗൽ നോട്ടീസിന് നിയമത്തിൽ വലിയ പ്രാധാന്യമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കണ്ടില്ലെങ്കിൽ കോടതികളോടും നിയമവ്യവസ്ഥകളോടുമുള്ള അനാദരവായി നിയമം കണക്കാക്കും. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ ആ വിഷയത്തിൽ നീതിപൂർവകമായ ഒരു തീരുമാനം കൈക്കൊണ്ട് നമ്മളെ അറിയിക്കാൻ ബാധ്യസ്ഥനാകും. അതുകൊണ്ട് സേവനം നൽകാൻ ബാധ്യസ്ഥനായ ആൾ അത് പരിശോധിച്ച് സേവനം നൽകുകയോ സേവനം നൽകുന്നതിൽ നിയമപരമായ പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കുകയും ചെയ്യും. ഇനി ലീഗൽ നോട്ടീസ് കാണാത്തതുപോലെ ഇരിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തെ ലിറ്റിഗേഷൻ പോളിസിയിൽ പറയുന്നത് ഒരു സർക്കാർ സംവിധാനവും ഒരു പൗരനെ വ്യവഹാരത്തിലേക്ക് തള്ളിവിടരുതെന്നാണ്. എന്നാ താൻ പോയി കേസ് കൊട് എന്നൊന്നും പറയാൻ പാടില്ല.
പബ്ലിക് ഗ്രീവൻസ് റിഡ്രസൽ എന്നത് ഓരോ ഓഫീസിലും പ്രവർത്തിക്കണം. എല്ലാ സങ്കടങ്ങൾക്കും പരിഹാരം വേണം. No citizen is left behind എന്നല്ലേ ജനാധിപത്യത്തിലെ തത്വം. റെക്കമെൻഡ് ചെയ്യാൻ ആളില്ലാത്തവർക്കും നീതി കിട്ടണം. സങ്കടങ്ങൾക്ക് പരിഹാരം വേണം. ഭരണ സുതാര്യത ഉറപ്പുവരുത്തിയ ശക്തമായ ഒരു നിയമമാണ് വിവരാവകാശ നിയമം. നമ്മുടെ ഫയൽ കാണുന്നതിനും അതിലെ രേഖപ്പെടുത്തലുകൾ പരിശോധിക്കുന്നതിനും നമുക്ക് എപ്പോഴും അവകാശമുണ്ടായിരിക്കും. പബ്ലിക് ഓഡിറ്റ് സാധ്യമാക്കിയ നിയമമാണിത്. ഇതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ വന്നിട്ടുള്ള വെബ് പോർട്ടലുകൾ. സർക്കാർ സേവനങ്ങളെല്ലാം സുതാര്യമായി സർക്കാർ വെബ് പോർട്ടലുകളിൽ കാണാൻ കഴിയും. മുൻഗണനാക്രമം തെറ്റിക്കുന്നതെല്ലാം ഉടനെ കാണാൻ കഴിയും. ഇതൊരു പബ്ലിക് ഓഡിറ്റാണ് സാധ്യമാക്കുന്നത്. പബ്ലിക് സർവീസ് എന്ന് പറയുന്നത് പൊതുസേവനമാണ്. പൊതുജനങ്ങളെ സേവിക്കൽ. പൊതുസേവനം പാഷനായി കാണുന്നവർ മാത്രമേ ഇവിടേക്ക് കടന്നു വരാവൂ. സേവനങ്ങളെല്ലാം സന്തോഷപൂർവ്വം നിറഞ്ഞ മനസ്സോടെ നൽകണം എന്നതാണ് സദ്ഭരണം വിഭാവന ചെയ്യുന്നത്. അതിന് തയ്യാറുള്ളവർ മാത്രമേ പൊതുസേവന രംഗത്തേക്ക് വരാവൂ. വലിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പണിയല്ല ഈ പബ്ലിക് സർവീസ്. സാമ്പത്തിക നേട്ടം ആഗ്രഹിക്കുന്നവർ ബിസിനസ്സിലോ മറ്റോ തിരിയുന്നതാണ് നല്ലത്. സത്സേവനം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ സർവീസിൽ നിന്നും നീക്കം ചെയ്യപ്പെടും. ഒരു സർക്കാർ സംവിധാനത്തിൽ നിന്നും ലഭിക്കുന്ന സേവനത്തിന് ഒരു പൗരൻ പ്രതീക്ഷിക്കുന്ന ഒരു ക്വാളിറ്റി ഓഫ് സർവീസ് ഉണ്ട്. ആ സേവനം അതേ ക്വാളിറ്റിയിൽ പകർന്നു നൽകാൻ ഉദ്യോഗസ്ഥൻ സന്നദ്ധനായിരിക്കണം. ലെജിറ്റിമേറ്റ് എക്സ്പെക്ടേഷൻ എന്നാണ് നിയമം ഇതിനെ വിളിക്കുന്നത്. അതിൽ കുറവ് വരുമ്പോഴാണ് തർക്കങ്ങളോ കയ്യാങ്കളികളോ ഒക്കെ ഉണ്ടാകുന്നത്. എന്നാൽ അത് ഒരിക്കലും നീതീകരിക്കാനാകില്ല. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ ഉദ്യോഗസ്ഥരോട് ഏറ്റുമുട്ടാൻ പാടില്ല. അങ്ങനെ ഏറ്റുമുട്ടാൻ പോയാൽ അത് മറ്റുള്ളവരുടെ സേവനത്തിന്മേൽ കൂടി കരിനിഴൽ വീഴ്ത്തും. ആ ഉദ്യോഗസ്ഥനെ നിയന്ത്രിക്കുന്ന മേലധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണുകയാണ് വേണ്ടത്. മേലധികാരികളിൽ നിന്നും ശരിയായ പരിഹാരം കിട്ടാതെ വന്നാൽ ഓംബുഡ്സ്മാൻ, കോടതി ഇവയെ സമീപിക്കാം. സുപ്രീം കോടതിയിൽ വന്ന കേസിനാസ്പദമായ സംഭവം ഒരു വസ്തുവിന്റെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ കൈവശം വെച്ചു വരുന്ന ഒരു സ്വകാര്യ ഭൂമിയിൽ നിന്നും പരാതിക്കാരനെ ഒഴിപ്പിക്കാനുള്ള ശ്രമമാണ്. ജില്ലാ collector ഉം റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്ന് പരാതിക്കാരനെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടിയുമായി മുന്നോട്ടു പോകുകയാണ്. അപ്പോൾ പരാതിക്കാരൻ section eighty C P C പ്രകാരം ഒരു ലീഗൽ നോട്ടീസ് നൽകി ഒഴിപ്പിക്കലിന് ചെക്ക് വിളിക്കുകയാണ്. എന്നാൽ ജില്ലാ collector ആ ലീഗൽ നോട്ടീസ് പരിശോധിക്കുകയോ അതിൽ നീതിപൂർവം തീരുമാനം എടുക്കുകയോ ചെയ്തില്ല. ജില്ലാ collector ഒരു സാധാരണ ഉദ്യോഗസ്ഥനല്ല, അദ്ദേഹം ജില്ലാ മാജിസ്ട്രേറ്റ് കൂടിയാണ്. നീതിപൂർവം പ്രവർത്തിക്കേണ്ട അധികാരി, ആ ജില്ലയിലെ മറ്റ് ഉദ്യോഗസ്ഥർക്ക് മാതൃകയാകേണ്ട ആൾ. അതാണ് സുപ്രീം കോടതിയെ ചൊടിപ്പിച്ചത്. ജില്ലാ collector ഉടെ ചവറ്റുകൊട്ടയിൽ പൊടിപിടിച്ചു കിടന്ന ആ ലീഗൽ നോട്ടീസിനെ നോക്കി ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം പറയുകയാണ്, The primary objective behind Section eighty of the Civil Procedure Code is to provide the government or a public officer with an opportunity to assess the legal merits of a claim and potentially settle it if it appears to be just and reasonable. കോടതി സംവിധാനങ്ങളും സ്റ്റേറ്റ് മെഷീനറിയുമെല്ലാം പ്രവർത്തിക്കുന്നത് പൊതു ഖജനാവിലെ പണം കൊണ്ടാണ്. പൗരനെ നിർദാക്ഷിണ്യമായി നിയമയുദ്ധത്തിലേക്ക് തള്ളിവിടുന്നത് നീതീകരിക്കാനാവില്ല. നിയമകോടതികളും ചെലവഴിക്കുന്ന പണം ഖജനാവിലെ പണമാണ്. ഖജനാവിലെ പണം ദുരുപയോഗം ചെയ്യുന്നത് രാഷ്ട്രത്തെ നന്മയിലേക്ക് നയിക്കില്ല. അതുകൊണ്ട് ലീഗൽ നോട്ടീസ് കിട്ടിയാൽ പബ്ലിക് ഓഫീസർമാർ അത് അർഹിക്കുന്ന ഗൗരവത്തോടെ കാണണം. അതിൽ നീതിപൂർവം ഒരു തീരുമാനമെടുത്ത് പൗരനെ അറിയിക്കണം. ഈ മാർഗനിർദ്ദേശത്തിൽ വീഴ്ച വരുത്തിയാൽ ഗൗരവമായി കാണും. ജസ്റ്റിസുമാരായ ആർ മഹാദേവൻ, ജെ ബി പാർദിവാല എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഉത്തരവ്. ഇത് സദ്ഭരണം നടത്താനുള്ള പൊതുസേവകരുടെ പ്രതിജ്ഞാബദ്ധതയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഉദ്യോഗസ്ഥരെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഒരു ആയുധമല്ല, നേരെ മറിച്ച് സദ്ഭരണം നടത്താൻ പൊതുസേവകരെ പ്രാപ്തരാക്കുകയും സഹായിക്കുകയുമാണ് പൗരന്മാരുടെ ധർമ്മം. ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവരും എന്ന ചിന്ത ഇല്ലാതാകട്ടെ. പൊതുസേവനം ഒരു പാഷനാകട്ടെ. അത് പ്രൊഫഷണൽ ലെവൽ ആവട്ടെ. പൊതുസേവനങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാകട്ടെ. All citizens are my brothers എന്നല്ലേ പറയുന്നത്. ആ ഫ്രട്ടേണിറ്റി എങ്ങും തെളിയട്ടെ. മനസ്സ് നിർഭയവും ശിരസ് ഉയർന്നുമിരിക്കട്ടെ. ആ ഉന്നതിയിലേക്ക് ഉയരട്ടെ നമ്മുടെ രാഷ്ട്രവും, ഏതൊരു രാഷ്ട്രത്തെക്കാളും ഉയരത്തിൽ. Thank you. This is Legal Prism, Law Made Easy.